രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷന്റെ സ്ഥാനാർത്ഥി ലിസ്റ്റുകളെല്ലാം ഓരോ രാഷ്ട്രീയ പാർട്ടിയും പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. സി പി എമ്മും കോൺഗ്രസും അവരുടെ സ്ഥാനാർത്ഥികളെല്ലാം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സി പി എം ആദ്യം തന്നെ സ്ഥാനാർത്ഥികളെല്ലാം പ്രഖ്യാപിച്ചു. കാരണം അവർക്ക് മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യമില്ല, കേരളത്തിലെ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. അതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ ആ ഒരു നടപടിക്രമം അവർക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. കോൺഗ്രസിന് മുസ്ലിം ലീഗുമായിട്ടുള്ള ചെറിയൊരു തർക്കത്തിൽ അവരുടെ സ്ഥാനാർത്ഥി ലിസ്റ്റ് മുന്നോട്ട് പോയെങ്കിലും ഇപ്പോൾ കോൺഗ്രസിന്റെ കാര്യവും ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ഇനി എങ്ങും അങ്ങും എത്തി നിൽക്കാത്തത് ബി ജെ പി ആണ്, keralabjp. അവർക്ക് ഏത് മണ്ഡലത്തിൽ ഏത് സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കണം എന്നുള്ള ധാരണ പോലും ഇപ്പോഴുമില്ല. കേന്ദ്രം നേരിട്ട് ഗ്യാരണ്ടി കൊടുത്തിരിക്കുന്ന മണ്ഡലമായതുകൊണ്ട് തൃശ്ശൂരും സുരേഷ് ഗോപിയും ഓക്കെയാണ്. അതുപോലെ തന്നെ കേന്ദ്രമന്ത്രി ആയതുകൊണ്ട് വി മുരളീധരനും ആറ്റിങ്ങലും ധാരണയായിട്ടുണ്ട്. മറ്റു മണ്ഡലങ്ങളെ കുറിച്ചെല്ലാം ചർച്ച നടക്കുന്നേ ഉള്ളൂ. എന്താണ് കേരള ബി ജെ പിക്ക് സംഭവിക്കുന്നത്? ബി ജെ പിയുടെ കേരള സംസ്ഥാന നേതൃത്വത്തിന് കൃത്യമായ ധാരണകളൊന്നുമില്ല. കേരളത്തിലെ രാഷ്ട്രീയ ധാരണകളൊന്നും തന്നെ ഇല്ലാത്ത ഒരു നേതൃത്വം തന്നെയാണ് keralabjp എന്ന് നമുക്ക് പറയേണ്ടി വരും. ഇപ്പോഴും pathanamthitta സീറ്റിനെ പറ്റി യാതൊരു ധാരണയുമില്ല. Pcgeorge തന്നെയാണ് pathanamthitta സ്ഥാനാർത്ഥി എന്ന് കേരളം ഒന്നടങ്കം കരുതിയിരിക്കുമ്പോഴും ഏകദേശം ചാനലുകളുടെ സർവേയിലെല്ലാം വരുമ്പോഴും ഇപ്പോഴും ബി ജെ പി അത് അംഗീകരിച്ചു കൊടുത്തിട്ടില്ല. കാരണം pathanamthitta ഓൾറെഡി Pc ജോർജിനെ സ്വീകരിക്കാൻ തയ്യാറായി മുൻകൂട്ടി പ്രവർത്തനങ്ങൾ തന്നെ ആരംഭിച്ചിരിക്കുന്നു. പക്ഷേ ജില്ലാ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും ഇവരൊക്കെ തമ്മിൽ വളരെ ധാരണ പിശകുകളാണ്. അതിനൊക്കെ നമ്മൾ സി പി എമ്മിനെ സമ്മതിച്ചു കൊടുക്കണം. ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ അവിടെ എതിർ ശബ്ദമില്ല, അത് തന്നെയാണ് അവരുടെ വിജയവും. ഒരു സ്ഥാനാർത്ഥി ഇവിടെ മത്സരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥാനാർത്ഥി തർക്കമുണ്ടാക്കത്തില്ല, സ്ഥാനാർത്ഥിയുടെ കമ്മിറ്റിക്കാർ തർക്കമുണ്ടാക്കത്തില്ല, ജില്ലാ നേതൃത്വമോ ഒരു നേതൃത്വം തർക്കം ഉണ്ടാക്കത്തില്ല. അവരുടെ അടുത്തിട്ട് മുതൽ, അതായത് ബ്രാഞ്ച് കമ്മിറ്റി മുതൽ അങ്ങ് പോളിറ്റ് ബ്യൂറോ വരെ ആ ഒറ്റ കാര്യത്തിൽ ഒരു ധാരണയായിരിക്കും. അത് തന്നെയാണ് ഈ ഇടതുപക്ഷത്തിന്റെ വലിയൊരു വിജയം. ഈ ഒരു കാര്യത്തിലാണ് നമ്മുടെ keralabjp എപ്പോഴും തകർന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ ഒരു അക്കൗണ്ട് തുറക്കാൻ കഴിയാത്തതും. ഇപ്പോൾ pathanamthitta യിൽ അനിൽ ആന്റണിയാണോ മത്സരിക്കുന്നത് എന്നുള്ള ഒരു വാർത്തയാണ് കേൾക്കുന്നത്. ശരിക്കും അനിൽ ആന്റണി pathanamthitta യിൽ വന്നാൽ ബി ജെ പിക്ക് എന്തെങ്കിലും പ്രയോജനം ചെയ്യുമോ? എന്ത് ഉദ്ദേശത്തിലാണ് ബി ജെ പി അനിൽ ആന്റണിയെ pathanamthitta യിൽ മത്സരിപ്പിക്കാൻ തയ്യാറാവുന്നത്? anilantony keralabjpiക്ക് വേണ്ടി ചെയ്ത സംഭാവനകൾ എന്താണ്? അല്ലെങ്കിൽ ആ pathanamthitta മണ്ഡലത്തിൽ ഏതെങ്കിലും തരത്തിൽ ബന്ധങ്ങളുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അനിൽ ആന്റണിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ? അത്തരത്തിലൂടെയുള്ള പ്രവർത്തനങ്ങളിലൂടെ ആയിരിക്കണമല്ലോ അനിൽ ആന്റണിയെ സംബന്ധിച്ച് ആ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ. എ കെ ആന്റണി എന്ന കോൺഗ്രസിന്റെ മുതിർന്ന നേതാവിന്റെ മകൻ എന്ന ലേബലല്ലാതെ മറ്റെന്ത് സാധ്യതയാണ് അനിൽ ആന്റണിക്ക് pathanamthitta യിലുള്ളത്? പക്ഷേ Pcgeorgiനെയാണ് അവിടെ മത്സരിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും എന്തെങ്കിലുമൊക്കെ സാധ്യതകളുണ്ടാകും. കാരണം Pcgeorge already Pathanamthitta മണ്ഡലത്തിൽപ്പെട്ടയാളാണ്. അതുപോലെ തന്നെ കാഞ്ഞിരപ്പള്ളിയും പൂഞ്ഞാറും അങ്ങനെ നിരവധി മേഖലകളിൽ സ്വാധീനമുണ്ട്. അത് അത് മാത്രമല്ല Pc ജോർജിന് ജനപക്ഷം സെക്കുലർ എന്നൊരു പാർട്ടി ഉണ്ടായിരുന്നു. ആ പാർട്ടിയിൽ നിരവധി പ്രവർത്തകരുണ്ട്. അതുകൊണ്ട് തന്നെ അടിസ്ഥാന പ്രവർത്തനങ്ങൾ നടത്താൻ ആളുണ്ട്. ബി ജെ പിയുടെ pathanamthitta മണ്ഡലത്തെക്കുറിച്ച് ആദ്യം മുതൽ തന്നെ നിരവധി തർക്കങ്ങളാണ്. Pcgeorge ആണോ, shonegeorge ആണോ, ഇനിയിപ്പം sreedharanpillaiയാണോ, അതുമല്ലെങ്കിൽ കുമ്മനം രാജശേഖരനാണോ, ഇങ്ങനെ വലിയൊരു കൺഫ്യൂഷൻ സംസ്ഥാന നേതൃത്വം ആദ്യം തന്നെ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇത് pathanamthitta യിലെ ബി ജെ പി വോട്ടേഴ്സിന് പോലും ഇപ്പം കൺഫ്യൂഷനാണ്, ഏത് സ്ഥാനാർത്ഥിയാണ് അവിടെ വരാൻ പോകുന്നത്. ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി വന്നാൽ ഏത് തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണമെന്നുള്ള ആശയക്കുഴപ്പത്തിൽ തന്നെയാണ്. ബി ജെ പിയുടെ കേന്ദ്രത്തിന്റെ നിരവധി വികസന പ്രവർത്തനങ്ങളുണ്ട്. ഈ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് തന്നെയാണ്, അതായത് മോദി ഗ്യാരണ്ടി എന്ന് പറഞ്ഞുകൊണ്ടാണ് കേരളത്തിൽ വോട്ട് പിടിക്കാൻ ബി ജെ പി ഇത്തവണയും ശ്രമിക്കുന്നത്. പക്ഷേ കേരളത്തിന്റെ ഒരു രാഷ്ട്രീയ സ്വഭാവം അനുസരിച്ച് ജനങ്ങൾ സ്വയം വിശകലനം ചെയ്യുന്ന ആളുകളാണ്. കുറച്ചാളുകൾ അടിയുറച്ച പാർട്ടിക്കാരുണ്ട്, അത് എല്ലാ കാലവും എല്ലാ പാർട്ടിക്കും ലഭിക്കുന്ന വോട്ടുകളാണ്. പക്ഷെ നിഷ്പക്ഷരായി കുറച്ച് ആളുകളുണ്ട്. അവർക്ക് വ്യക്തിപരമായ ബന്ധങ്ങളും അവരോടുള്ള ഇടപെടലുകളും അവർ ആ മണ്ഡലത്തിന് വേണ്ടി വന്നാൽ പ്രയോജനപ്പെടുമോ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ ആലോചിച്ചതിന് ശേഷം വോട്ട് ചെയ്യുന്ന ഒരു പ്രത്യേകതരം ജീവികളാണ് കേരളത്തിലെ വോട്ടേഴ്സ്. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പിക്ക് ഇതുവരെ കേരളത്തിലൊന്നും ക്ലച്ച് പിടിക്കാൻ കഴിയാത്തത്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ സംസ്ഥാന നേതൃത്വത്തിന്റെ ഇത്തരത്തിലുള്ള ആശയക്കുഴപ്പങ്ങളാണ്. ഏതായാലും കേരളത്തിൽ ഒരു അക്കൗണ്ട് പോലുമില്ല. ഇന്നയാളെ നിർത്തിയാലാണ് വിജയസാധ്യത, ഇന്നയാളെ നിന്നാൽ ജയിക്കും എന്നൊന്ന് ഉറപ്പ് പറയാൻ ഒരു മണ്ഡലം പോലുമില്ല. ആകെ ഒരു തൊണ്ണൂറ് ശതമാനമെങ്കിലും പറയാൻ കഴിയുന്ന മണ്ഡലം തൃശ്ശൂർ മാത്രമാണ്. അത് കേന്ദ്രം നേരിട്ട് ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുള്ള ഒരു മണ്ഡലം തന്നെയാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് സംസ്ഥാന നേതൃത്വം ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ പിന്നെയുള്ള പത്തൊമ്പത് മണ്ഡലങ്ങളിൽ വലിയ പ്രതീക്ഷകളൊന്നും പുലർത്താത്ത കൊണ്ട് തന്നെ പുതിയ പരീക്ഷണങ്ങളാണ് നടത്തേണ്ടത്. പി സി ജോർജിനെയോ അതുപോലുള്ള ആളുകളെ വെച്ച് പരീക്ഷണങ്ങൾ നടത്തുക. പരീക്ഷണങ്ങൾ നടത്തുമ്പോൾ എന്തെങ്കിലും സാധ്യതയുള്ള ആളുകളെ വെച്ച് പരീക്ഷണം നടത്തുക. അനിൽ ആന്റണിയൊക്കെയാണ് pathanamthitta സ്ഥാനാർത്ഥിയെങ്കിൽ എന്താണ് അനിൽ ആന്റണിക്ക് ചെയ്യാൻ കഴിയുക, എന്ത് സ്വാധീനമാണോ അവിടെ ഉണ്ടാക്കാൻ കഴിയുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ മനസ്സിലാകും. എന്തായാലും ഇന്ന് തന്നെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടികകൾ പൂർത്തിയാകുമെന്ന് തന്നെയാണ് എല്ലാ റിപ്പോർട്ടുകളും പുറത്തു വരുന്നത്.